നമസ്കാരം, ഞാൻ MG Pratheesh. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
അറിയാക്കഥയിൽ അന്വേഷണം. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയെ വിവാദക്കുരുക്കിലാക്കി കായിക വിദ്യാർത്ഥിനിയുടെ മരണം. ആത്മഹത്യയ്ക്കു ശ്രമിച്ച ആര്യാട് സ്വദേശി അപർണ മരിച്ചത് ഇന്നു രാവിലെ. സായിയിൽ നടന്നത് റാഗിംഗ് എന്ന് ഡയറക്ടർ ജനറലിന്റെ റിപ്പോർട്ട് കേന്ദ്ര കായിക മന്ത്രിക്ക്. അന്വേഷണത്തിന് ഉത്തരവിട്ടതായി ഡയറക്ടർ ജനറൽ ഇഞ്ചറ്റി ശ്രീനിവാസൻ. ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന് കണ്ടാൽ കർശന നടപടിയെന്നും ഡയറക്ടർ ജനറൽ. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസ്. ആത്മഹത്യ കായിക വകുപ്പ് സെക്രട്ടറി അന്വേഷിക്കുമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. സായിയുടെ ആലപ്പുഴ ക്യാമ്പസിൽ വിഷക്കായ കഴിച്ച് ഇന്നലെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് 4 കുട്ടികൾ. ആത്മഹത്യയ്ക്കു കാരണം ശാരീരിക മാനസിക പീഡനമെന്ന് ബന്ധുക്കൾ. വിഷക്കായ കഴിച്ചവരെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയെന്നും ആരോപണം. ബാറിൽ സമ്മർദ്ദമില്ല, അട്ടിമറിയെന്ന് ജോർജ്. ബാർക്കോഴ അന്വേഷണത്തിൽ സമ്മർദ്ദമില്ലെന്ന് രമേശ് ചെന്നിത്തല. ആഭ്യന്തര വകുപ്പ് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല. നടപടിക്രമങ്ങൾ അനുസരിച്ച് വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കുമെന്നും ചെന്നിത്തല. വിജിലൻസ് അന്വേഷണത്തിൽ അനാവശ്യമായി ഇടപെടാറില്ല. അന്വേഷണം നീണ്ടുപോകുന്നതിൽ ആർക്കും പരാതിപ്പെടാമെന്നും ചെന്നിത്തല. ബാർക്കോഴ അന്വേഷണത്തിൽ രാഷ്ട്രീയ സമ്മർദ്ദമെന്ന് PC George ആരോപിച്ചത് ഇന്നലെ. രമേശ് ചെന്നിത്തലയ്ക്ക് ഉമ്മൻചാണ്ടിയുടെ സമ്മർദ്ദമെന്ന് PC. കേസന്വേഷിക്കുന്നത് അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥൻ. SP KM ആന്റണിയെ മാറ്റണമെന്ന് ആവശ്യം. ആന്റണിയെ നിയമിച്ചത് കേസ് അട്ടിമറിക്കാനെന്നും ജോർജിന്റെ ആരോപണം. വീരനെ മയക്കാൻ ചർച്ചയുടെ ബഹളം. പാലക്കാട്ടെ തോൽവിയിൽ അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കാൻ UDF ഉപസമിതി യോഗം വീണ്ടും. അടിയന്തര യോഗം ചേർന്നത് UDF convener PP തങ്കച്ചന്റെ വീട്ടിൽ. ഷേഖ് P Haris, Johny Nellore എന്നിവർ യോഗത്തിൽ. തോൽവിയെ സംബന്ധിച്ച വിശദ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നത് മറ്റന്നാൾ. നടപടി ഉണ്ടാകുമെന്ന് വീരേന്ദ്രകുമാറിന് ഉമ്മൻചാണ്ടിയുടെ ഉറപ്പ്. ആവശ്യമെങ്കിൽ വീരേന്ദ്രകുമാറുമായി ചർച്ച നടത്തുമെന്ന് UDF convener. റിപ്പോർട്ടിൽ കുറ്റക്കാരുടെ പേരുണ്ടാകുമെന്ന് യോഗത്തിൽ തീരുമാനം. ആരൊക്കെയാണ് കുറ്റക്കാർ എന്ന് എടുത്തു പറയണമെന്ന് JDU. നടപടി അതാതു പാർട്ടികൾ സ്വീകരിക്കുമെന്ന് സമിതി അംഗം ഷേഖ് പി ഹാരിസ്. തിരഞ്ഞെടുപ്പിൽ ഒപ്പമുള്ളവർ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന് വീരേന്ദ്രകുമാറിന്റെ പരാതി. നടപടി ഒഴിവാക്കാൻ കോൺഗ്രസിൽ കടുത്ത സമ്മർദ്ദം. തോൽവിക്കു കാരണക്കാരനായി DCC പ്രസിഡന്റും. ചീത്തപ്പേര് മാറട്ടെ, എന്നിട്ടാകാം ജാഥകൾ. UDF Ernakulam മേഖലാ ജാഥ പ്രതിസന്ധിയിൽ. ജാഥയുടെ ക്യാപ്റ്റൻ സ്ഥാനം വേണ്ടെന്ന് കേരള കോൺഗ്രസ് എം. ക്യാപ്റ്റൻ സ്ഥാനം കോൺഗ്രസ് ഏറ്റെടുക്കണമെന്നും മാണി കോൺഗ്രസ്. ജാഥ നയിക്കാനില്ലെന്ന് മാണി കോൺഗ്രസ് നേതാവ് CF Thomas. ക്യാപ്റ്റനാകാനില്ലെന്ന് ജോസ് കെ മാണിയും. ഇരുവർക്കും അസൗകര്യമെന്ന് കേരള കോൺഗ്രസ് എം വിശദീകരണം. മേഖലാ ജാഥ തുടങ്ങേണ്ടത് ഈ മാസം 19-ന്. മുന്നണിയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച ശേഷം ജാഥ നടത്തിയാൽ മതിയെന്ന് മാണി കോൺഗ്രസ്. ജാഥ മാറ്റിവെക്കണമെന്ന ആവശ്യവുമായി മാണി ഗ്രൂപ്പ് നേതാക്കൾ മുഖ്യമന്ത്രിയെ കണ്ടു. ജോസ് കെ മാണിയുടെ പേര് വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് കോൺഗ്രസിലെ ഒരു വിഭാഗമെന്ന് കേരള കോൺഗ്രസിന് ആക്ഷേപം.
Onmi food waste disposer Kaumudy headlines powered by ARMC, presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.